AKG ഭവനിൽ ഉച്ചവരെയാണ് പൊതുദർശനം. തുടർന്ന് വസന്തകുഞ്ചിലെ വസതിയിലേക്ക് കൊണ്ടുപോകും. വൈകുന്നേരം 3 മണിക്ക് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്തിമോപചാര ചടങ്ങുകൾക്ക് ശേഷം മൃതദേഹം മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനത്തിനായി വിട്ടുനൽകും. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഡൽഹി എയിംസിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകിട്ട് 3:30യോടെയായിരുന്നു യെച്ചൂരിയുടെ അന്ത്യം. 32 വർഷമായി CPM polit bureau അംഗമായി പ്രവർത്തിക്കുന്ന യെച്ചൂരി 2015-ലാണ് ജനറൽ സെക്രട്ടറി പദവിയിലെത്തിയത്. 2005 മുതൽ 2017 വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നു. യെച്ചൂരിയുടെ നിര്യാണത്തിൽ മുതിർന്ന നേതാക്കൾ അനുശോചിച്ചു. ഇടതുപക്ഷത്തെ മുന്നിൽ നിന്ന് നയിച്ച വെളിച്ചമായിരുന്നു sitaram yechury എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറിച്ചത്. ഇന്ത്യാ മുന്നണി എന്ന മതേതര രാഷ്ട്രീയ ആശയത്തിന്റെ കാവലാളാണ് അന്തരിച്ച സീതാറാമെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. സർവേശ്വര സോമയാജുലു യെച്ചൂരിയുടെയും കൽപ്പകത്തിന്റെയും മകനായി 1952 ഓഗസ്റ്റ് 12-ന് ചൈനയിലാണ് യെച്ചൂരി സീതാരാമറാവു ജനിച്ചത്. പേരിന്റെ വാലറ്റത്തുനിന്ന് ജാതി മുറിച്ച് മാറ്റാമെന്ന് തീരുമാനിച്ച് സീതാറാം യെച്ചൂരിയായത് സുന്ദരരാമ റെഡ്ഡിയിൽ നിന്ന് പി സുന്ദരയ്യയായി മാറിയ CPMന്റെ ആദ്യ ജനറൽ സെക്രട്ടറിയെ മാതൃകയാക്കിയാണ്. സുന്ദരയ്യയ്ക്ക് ശേഷം ആന്ധ്രയിൽ നിന്ന് CPM general സെക്രട്ടറിയായ നേതാവാണ് യെച്ചൂരി. CPMന്റെ അഞ്ചാമത്തെ ജനറൽ സെക്രട്ടറിയാണ് Yechury. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.